Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിനെ തന്നെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ ഉടനെ തന്നെ ഇതാ വിറകടുപ്പിലെ ചാരമൊക്കെ നമ്മൾ കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചാരമൊക്കെ കോരിയും കഴിഞ്ഞിട്ട് നമ്മളൊരു ചാക്കിലായിട്ട് ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ ഇടയ്ക്ക് വെള്ളത്തിൽ ഈ ചാരം കലർത്തിയും കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല സ്പീഡിൽ തന്നെ ചെടികളൊക്കെ അപ്പോൾ വലുതായിക്കോളും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അടുപ്പിച്ച് വിറകടുപ്പിൽ കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചാക്ക് ഫുള്ളാക്കണം എന്നൊക്കെയാണ് എൻ്റെ ഒരു വിചാരം കേട്ടോ. നമ്മൾ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുപ്പിച്ച് കത്തിക്കും, പിന്നെ കുറേ നാളേക്ക് കത്തിക്കാറേ ഇല്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു ആഗ്രഹം തോന്നുമ്പോഴാണ് നമ്മൾ കത്തിക്കുന്നത് കേട്ടോ. അങ്ങനെ ചാരമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ചകിരിക്കീറെടുത്തിട്ട് അതിനുള്ളിൽ ലേശം മണ്ണെണ്ണ അങ്ങോട്ട് തളിച്ചിട്ട് അത് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലാണ് കമ്പുകളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഞാൻ ഒരു കടലാസിൽ തീ കൊളുത്തിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് തിരിഞ്ഞ് നോക്കണ്ട കേട്ടോ, നല്ല സ്പീഡിൽ തന്നെ നല്ല ഇതിലങ്ങോട്ട് കത്ത് പിടിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിറകടുപ്പിൽ കത്തിക്കുന്നവരാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. മിക്കവരും വിറകടുപ്പിലൊന്നും പാചകം അങ്ങനെ ചെയ്യാറില്ല അല്ലേ, എല്ലാവരും ഗ്യാസിൽ തന്നെയായിരിക്കും ചെയ്യുക. ഞാനും അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പക്ഷേ ഇടയ്ക്കൊക്കെ എനിക്കിഷ്ടമാണ് ഈ മഞ്ഞ് അതുപോലെ മഴയൊക്കെ ഉള്ളപ്പോൾ നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ വിറകടുപ്പിൽ കത്തിക്കുക എന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ചൂടൊക്കെ പറ്റി കുറച്ച് സമയം അവിടെ നിൽക്കാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ദാ ശരിക്ക് തീയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് കത്തിക്കോളും. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വിറകൊക്കെ വെച്ച് കൊടുത്താൽ മതി. തൊട്ട് തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഉണ്ട്. അപ്പോൾ അവിടെയും പാചകം ചെയ്യുക, ഇടയ്ക്ക് ഇതൊന്ന് തള്ളിക്കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ റവ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. റവ വറുത്ത റവയാണെങ്കിലും ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ ഒന്നുകൂടി വറുക്കും കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. വറുക്കാത്ത റവ വെച്ചുണ്ടാക്കുന്നതൊന്നും എനിക്കിഷ്ടേ അല്ല കേട്ടോ. അപ്പോൾ നെയ്യിൽ വറുക്കാവുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. ആ ഉപ്പുമാവിന് നല്ല മയം കിട്ടും, അല്ലാതെ ഉണ്ടിയും പിടിയൊന്നും ആയിട്ടൊന്നും നിൽക്കില്ല. അപ്പോൾ നല്ലപോലെ വറുത്ത് എടുത്തതിന് ശേഷമാണ് നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് പഴം പുഴുങ്ങാന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. കടലക്കറി ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. കടലക്കറിയും ഉപ്പുമാവും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇപ്പോഴായി പിന്നെ എനിക്ക് കടലക്കറിയോട് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങിയിട്ട് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മഞ്ഞാണെങ്കിലും മഴയാണെങ്കിലും ഞാൻ വെളുപ്പിനെ എഴുന്നേൽക്കും, അതുപോലെ തന്നെ വെളുപ്പിനെ തന്നെ കുളിക്കുകയും ചെയ്യും കേട്ടോ. ആ തണുപ്പൊക്കെ എനിക്കറിയണം കേട്ടോ. പുറത്തെങ്ങനെയായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് വാതിലൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഞ്ഞുള്ളപ്പോൾ എല്ലാവരും മൂടി പുതച്ച് കിടക്കാനാണ് ഇഷ്ടം എന്ന് പറയും. പക്ഷേ എനിക്ക് പുറത്തേയും അറിയണം കേട്ടോ, ഇതിനേക്കാളും തണുപ്പായിരിക്കുമല്ലോ പുറത്തുനിന്നുള്ള ആ ഒരു വിചാരം കൊണ്ട് തന്നെ എനിക്ക് വേഗം ജനലും വാതിലൊക്കെ തുറന്ന് പുറത്തിറങ്ങിയൊക്കെ ഞാൻ നോക്കും കേട്ടോ. അപ്പോൾ 5:30 സമയത്താണ് ഈ ഇപ്പോൾ 5:30 സമയമാണ്, പുറത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ മഞ്ഞുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു വൈകിയാണ് നേരം വെളുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുവിധം ജോലികളൊക്കെ കഴിയുമ്പോഴേക്കാണ് നേരം വെളുത്ത് വരുന്നുള്ളൂ. അപ്പോൾ കിളികളൊക്കെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. കിളികളുടെ സൗണ്ട്, അതുപോലെ നിക്കുമോനെ ഇടയ്ക്കിടയ്ക്കൊന്ന് കൂവൽ, അങ്ങനെയൊക്കെ ആയിട്ട് പുറത്ത് നല്ല ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇരുട്ടൊട്ടും തന്നെ മാറിയിട്ടില്ല. അപ്പോൾ ഈ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരം വെളുത്ത് വരുമ്പോൾ ടൈലൊക്കെ ഞാനൊന്ന് അടിച്ചിടും കേട്ടോ മുറ്റത്തെ. പിന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ അമ്മയാണ്. അതൊന്ന് വെയിലൊക്കെ ഒന്ന് ഉദിച്ചൊരു 7:30 സമയമാകുമ്പോൾ അടിച്ചാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പം മഞ്ഞുള്ള കാരണം ജലദോഷമോ ചുമയൊക്കെ വരും. ഇവിടെ രമേശേട്ടനാണെങ്കിൽ ചുമ പിടിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഒരു നേരിയ കുറവെന്ന് പറയാനേ ആയിട്ടുള്ളൂ കേട്ടോ. അതുപോലെയാണ് വളരെ സ്ലോവിലാണ് മാറുന്നുള്ളൂ കേട്ടോ. അപ്പം മിക്കവർക്കും ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്, ചുമയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ മൗഗ്ലിക്കുട്ടനെ ഇപ്പം എഴുന്നേൽക്കേണ്ട ഒരാവശ്യമില്ല. എന്നാലും ഞാൻ ജോലി ചെയ്യല്ലേ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അവനെനിക്ക് കൂട്ടായിട്ട് വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് കണ്ണ് തുറക്കും, ഇടയ്ക്ക് കണ്ണടയ്ക്കും. അങ്ങനെയായിട്ടാണ് മൗഗ്ലിക്കുട്ടൻ കൂട്ടിനിരിക്കുന്നത് കേട്ടോ. വെളുപ്പിന് നമ്മൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഉഷാറായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ എത്ര നേരത്തെ എഴുന്നേൽക്കുന്നോ അത്ര നേരത്തെ നമ്മൾ ജോലികൾ തുടങ്ങുമല്ലോ. അപ്പോൾ അത്ര വേഗം തന്നെ നമ്മുടെ ജോലികൾ കഴിയുകയും ചെയ്യും. അപ്പോൾ വേഗം ജോലികൾ കഴിക്കാനുള്ളൊരു മാർഗം എന്ന് പറയുന്നത് വേഗം എഴുന്നേൽക്കാമെന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് രാത്രി ഒരുപാട് വൈകി നമ്മൾ ഉറങ്ങരുത് കേട്ടോ. അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ പിന്നെ നമുക്ക് നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എഴുന്നേൽക്കാനേ പറ്റില്ല. അപ്പോൾ നമ്മൾ ലേറ്റായിട്ടേ എണീക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു കറക്റ്റ് ടൈം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ നേരത്തെ ഉറങ്ങുക, അതുപോലെ തന്നെ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഉറങ്ങുന്നവരെയും നമ്മൾ മൊബൈലിൽ തന്നെ ഇങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കണ്ണിനും അത്ര നല്ല കാര്യമല്ല, മാനസികമായിട്ടും അതത്ര നല്ല കാര്യമൊന്നുമല്ല കേട്ടോ. ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുൻപെങ്കിലും മൊബൈലൊക്കെ മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വേണം ഉറങ്ങാനായിട്ട് കേട്ടോ. അങ്ങനെ റവയൊക്കെ വറുത്ത് വരുന്ന ആ സമയത്ത് ഇതാ അരിയൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അരിയൊക്കെ അങ്ങോട്ട് തിളക്കട്ടെ. ചകിരിക്കീറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അരിയൊക്കെ തിളച്ചോളും. അങ്ങനെ റവ ഉപ്മാവിനുള്ള ഇഞ്ചി, പച്ചമുളക്, സവാളയൊക്കെ മൂത്ത് വന്ന ആ സമയത്ത് തിളച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് ഈ വറുത്ത് വെച്ചിരിക്കുന്ന റവ അതിലേക്കിടും. നാളികേരവും ഞാനതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. കണ്ടില്ലേ എന്ത് സോഫ്റ്റായിട്ടാണെന്നറിയോ, നമുക്ക് ഇളക്കാൻ തന്നെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അത് ഇനി മൂടിയൊന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇരിക്കും തോറും അത് നല്ല നൈസായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പഴം കൂട്ടി കുഴച്ചെടുക്കാനോ അല്ലെങ്കിൽ എന്താണോ പപ്പടമാണെങ്കിൽ അങ്ങനെ അതൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പിലാണെങ്കിൽ ഇത് ആ പഴം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അടച്ച് തന്നെ വെക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആ സമയത്ത് ചൂടുണ്ടായിരിക്കും.
ഇനി ഞാൻ ദാ മുറ്റത്തെ ടൈലടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ട ഇരുട്ട് മാറി വരുന്നുള്ളൂ കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് ഉള്ള കാരണമാണ് ഇവിടെ നിന്ന് പിടിക്കുമ്പോൾ ദാ നല്ല വെളിച്ചമായിട്ട് തോന്നുന്നത്. പതിയാരി ക്ഷേത്രത്തിലെ വിളക്കാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ദാ ഇവിടെയും ഇങ്ങനെ നേരം വെളുത്ത് വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. നേരത്തെ എഴുന്നേറ്റാൽ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും കേട്ടോ. വൈകി എഴുന്നേറ്റാൽ മതി എന്ന് വിചാരിക്കും തോറും നമുക്ക് കൂടുതൽ കൂടുതൽ വയ്യായ്കയും മടിയൊക്കെയാണ് തോന്നാം കേട്ടോ. അങ്ങനെ ഇരുട്ടിലാണെങ്കിലും മത്തപ്പൂവൊക്കെ അങ്ങോട്ട് നല്ല തെളിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറി ഗ്രോ ബാഗുകളൊക്കെ വെച്ചിരിക്കുന്ന അതിലേ ഇങ്ങനെ പോവാണ് കേട്ടോ. നമ്മുടെ കോഴിമക്കൾ എന്തെടുക്കുന്നു, കോഴിക്കൂട് തുറന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലേ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. കോഴിക്കൂട് ഇരിക്കുന്ന ഭാഗത്താണെങ്കിൽ നല്ല കട്ട ഇരുട്ട് തന്നെ കേട്ടോ. നിക്കുവിൻ്റെ ആ ചുവപ്പ് മാത്രമേ കാണുള്ളൂ, ബാക്കിയുള്ളവരെയൊന്നും കാണാനേ ഇല്ല കേട്ടോ. ഉറങ്ങുന്നല്ല, എല്ലാവരും എണീറ്റൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. കാരണം വെളുപ്പിന് തന്നെ എഴുന്നേറ്റിട്ട് അങ്ങോട്ട് കുറേ നേരം തൂവലൊക്കെ അങ്ങോട്ട് ചിക്കി ചകഞ്ഞൊക്കെ നിൽക്കുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ മനുഷ്യർ കുളിക്കും, ഇവരാണെങ്കിൽ ഇങ്ങനെയായിരിക്കും അവരുടെ വൃത്തിയൊക്കെ പ്രകടിപ്പിക്കുക. അങ്ങനെ ഞാൻ എന്താ കൂടൊക്കെ തുറക്കാനായിട്ട് വന്ന് അവരെ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദാ ചോറൊക്കെ നല്ല ടപ്പ് ടപ്പ് എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ അവർ പുറത്തിറങ്ങി നിന്നും കഴിഞ്ഞിട്ട് ഇപ്പോഴും അവർ അവരുടെ തൂവലൊക്കെ കൊത്തിച്ചക്കി അങ്ങനെ നല്ല മിനുമിനുപ്പൊക്കെ ആക്കി നിൽക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് അവർക്ക് കോഴിത്തീറ്റയൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോഴും മൗഗ്ലിക്കുട്ടൻ എണീറ്റില്ല, ആ കിടപ്പ് കിടപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ രമേശേട്ടൻ എണീറ്റൊക്കെ വരുന്നുണ്ട്, ബ്രഷ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഞാനും കുളി കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ചുമ കുറവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാലാണ് അറിയുള്ളൂ. അങ്ങനെ കോഴിമക്കൾക്കുള്ള തീറ്റയൊക്കെ കുഴച്ചും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരും ഇപ്പുറത്തൊക്കെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുറ്റൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ ഒരു സമയത്തും. അപ്പോൾ നേരിയ വെയിലൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ ഇറങ്ങി നിൽക്കാനൊക്കെ തോന്നും കേട്ടോ, അത്രയ്ക്ക് തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ അവർക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കോഴിത്തീറ്റ കുറച്ച് തിന്നിട്ട് പിന്നെ അവർ എൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അരിക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിറയെ പൂക്കളുണ്ട് കേട്ടോ. മഞ്ഞ ആയതുകൊണ്ട് തന്നെ പൂവിടുന്ന ചെടികളിലൊക്കെ നിറച്ച് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ സാധാരണ ഈ ഒരു സമയത്തൊക്കെ ഇതിലെ തത്തിക്കളിക്കുന്നതാണ്. അവനിങ്ങോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ നല്ല ചുവന്ന റോസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ അതിൽ മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. 2 മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ദാ നല്ല വെളിച്ചമൊക്കെ അടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ആ വെയിലൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു സുഖവും സന്തോഷമൊക്കെ തോന്നാണ് കേട്ടോ. എന്തൊക്കെ ജോലി തിരക്കുണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് സമയം ചെടികൾക്കിടയിലൂടെയൊക്കെ ഇങ്ങനെ കിടന്ന് നടക്കുമ്പോൾ ഒരു നല്ലൊരു സുഖമാണ് കേട്ടോ. നമുക്കറിയണം ഇന്ന് ഏതൊക്കെ പൂവ് ഇട്ടിട്ടുണ്ട്, ഏത് ചെടിയുമൊക്കെ മൊട്ടുണ്ട് എന്നൊക്കെ അറിയണം. അതുപോലെ തന്നെ എന്താ കപ്പലണ്ടി തൈകൾ കുറച്ചും കൂടി ഹൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അല്ലാതെ ഇതൊന്നും വലിയ ജോലിയൊന്നുമല്ല, ഇതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ കുറച്ച് സമയം ചിലവഴിക്കണം. പയറിൽ ഇതാ ചെറിയ ചെറിയ പയറുകളും അതുപോലെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ നോക്കി നടക്കാൻ. ഇനി നമ്മുടെ തക്കാളി കുഞ്ഞുങ്ങൾ വലുതായോ എന്ന് നോക്കാം കേട്ടോ. എന്നും നോക്കുന്നതാണ്, എന്നാലും നമുക്ക് നോക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ദാ കുറച്ചുകൂടി വലുതായിട്ടുണ്ട് കേട്ടോ. കിണറിൻ്റെ മുകളിലേക്കും പടർന്ന് കയറി ഉണ്ടായിട്ടുണ്ടല്ലോ ഇത്. അതും കുറച്ച് വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു വലുതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നടന്നു. പിന്നെ വെണ്ടയ്ക്കൊക്കെ അതേ വരുന്നുണ്ട്. പിന്നെ വഴുതനങ്ങയ്ക്ക് മാത്രം കൂമ്പിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കണ്ട കൂമ്പ് വാടിയ പോലെയാണ് കിടക്കുന്നത് കേട്ടോ. നല്ല ആരോഗ്യമുള്ള ചെടിയായിരുന്നു, പക്ഷേ എന്താണെന്നറിയില്ല, പൂവിട്ടപ്പോൾ തുടങ്ങി കൂമ്പിന് ഇങ്ങനെ ഉള്ളൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സൊല്യൂഷൻ അറിയുന്നവരൊന്ന് പറഞ്ഞൊക്കെ തന്നോളൂ കേട്ടോ. എന്താ കാരണം എന്നറിയുന്നില്ല നമുക്ക്. മത്തയാണെങ്കിൽ പൂവിട്ടിട്ടുണ്ട്, മത്തയും കുമ്പളവും ഒക്കെ ഇങ്ങനെ പടർന്ന് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സലാഡ് വെള്ളരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏത് ഇലയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അതുപോലെയാണ് ഈ ഒരു പച്ചമുളകിനും അതേ കൂമ്പിൻ്റെ ഭാഗം എത്തുമ്പോൾ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഭാഗ്യത്തിന് വെണ്ടയ്ക്ക് അതൊന്നും ബാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ വളവും അതുപോലെ നമുക്കറിയാവുന്ന തരത്തിലുള്ള ഓരോ രോഗപ്രതിരോധ ശേഷിക്കുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് തെളിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില ചെടികളൊക്കെ അതുകൊണ്ട് നല്ല ഉഷാറിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നീടെല്ലാം കുറച്ച് പയർ, അച്ചിങ്ങ പയർ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാച്ചിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. കണ്ട നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ കാച്ചി നമുക്ക് കഞ്ഞിക്കൊപ്പമോ അല്ലെങ്കിൽ ചോറിനൊപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ വേപ്പിലയും കൂടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ വേവിച്ച് വെച്ച പയറിട്ടും കഴിഞ്ഞിട്ട് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ചാറ് കറി ഒരെണ്ണം കൂടി വെക്കണം. പരിപ്പും പടവലങ്ങയോ അല്ലെങ്കിൽ മീൻ വരികയാണെങ്കിൽ മീനോ വാങ്ങി വെക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. മീൻ എന്ന് പറയലും മൗഗ്ലിക്കുട്ടൻ മ്യാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിയും കൂടി അങ്ങോട്ട് കാച്ചി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഉപ്പുമാവൊക്കെ ഞാൻ പ്ലേറ്റിൽ പകർത്തിയൊക്കെ വെക്കുന്നുണ്ട്. പഴമൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വേറെയും വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പുമാവും പഴമൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. വെളുപ്പിനെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടും കുറച്ച് സമയമൊക്കെ ഇങ്ങനെ TV കണ്ടും വെറുതെ ഇരിക്കാനും ചെടികൾക്കിടയിലൂടെ നടക്കാനൊക്കെ നമുക്ക് സമയം കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് ജോലികളൊക്കെ ചെയ്ത് തുടങ്ങിക്കോളും. ഇതുവരെ അങ്ങനെ വെളുപ്പിനെ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ അതൊരു ശീലമാക്കിയിട്ട് എടുക്കാനായിട്ട് നോക്കിക്കോളൂ. നമ്മുടെ ലൈഫിൽ നമുക്ക് കുറേ സമയം കിട്ടും കേട്ടോ. ഓരോ ദിവസവും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കുറേ സമയമൊക്കെ മാറ്റി വയ്ക്കാനായിട്ട് കിട്ടുക വെളുപ്പിനെ എഴുന്നേറ്റാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.